ആദ്യം ഈയിടക്ക് വന്ന കുറച്ച് വാർത്തകൾ നോക്കാം. ഒന്നാമത്തെ ഒരു വാർത്ത, ബോളിവുഡിലെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർക്ക് ഏകദേശം 3.4 ലാക്ക് റുപ്പീസ് നഷ്ടമായി എന്നുള്ളതാണ്. റീസൺ എന്ന് പറയുന്നത് KYC related scam ആണ്. ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് ഒരു SMS വരുന്നു, അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ആയി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ SMS വന്ന നമ്പറിലേക്ക് അദ്ദേഹം വിളിക്കുന്നു. വിളിച്ചപ്പോൾ പറഞ്ഞത് അക്കൗണ്ടിലെ KYC incomplete ആയതുകൊണ്ടാണ് അക്കൗണ്ട് ക്ലോസ് ചെയ്തതെന്ന്. അപ്പോൾ ഈ ഒരു KYC ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ട് വീണ്ടും ഓപ്പൺ ആക്കി കിട്ടും, KYC നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നു. Then ഫോണിലേക്ക് ഒരു ലിങ്ക് അയച്ചു കൊടുക്കുന്നു. ആ ലിങ്ക് വഴി ഓൺലൈനായിട്ട് KYC ചെയ്യാമെന്ന് പറയുന്നു. ഈ ഒരു വ്യക്തി ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു വന്ന ഫോമിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഏകദേശം 3.4 ലാക്ക് റുപ്പീസ് നഷ്ടമായി എന്നാണ് പരാതി. രണ്ടാമത്തെ വാർത്ത എന്ന് പറയുന്നത് ഒരു ഇൻഫ്ലുവൻസറിന് ഏകദേശം 1.1 ലാക്ക് റുപ്പീസ് നഷ്ടമായി എന്നുള്ളതാണ്. അതും റീസൺ KYC ഫ്രോഡാണ്. ആകാൻഷ എന്ന് പറഞ്ഞ ഒരു ഇൻഫ്ലുവൻസറിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു, നിങ്ങളുടെ KYC pending ആണ്, കംപ്ലീറ്റ് ആയില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുന്നു. ഈവനിങ്ങിൽ വീണ്ടും ഒരു കോൾ വരുന്നു, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ബ്രാഞ്ചിൽ പോകാതെ KYC complete ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് വിത്ത് ലിങ്ക് അയച്ചു കൊടുക്കുന്നു. ഈ ഒരു ഇൻഫ്ലുവൻസർ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുത്തു. അങ്ങനെ വന്ന ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുത്തപ്പോൾ ഏകദേശം 1.1 ലാക്ക് റുപ്പീസ് നഷ്ടമായെന്നാണ് പരാതി. മൂന്നാമത്തെ വാർത്ത എന്ന് പറയുന്നത് മുംബൈയിൽ നിന്നുള്ള ഒരു 73 വയസ്സുകാരിക്ക് ഏകദേശം 2 ലക്ഷം രൂപ നഷ്ടമായി എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ഫോണിലേക്കൊരു SMS വരുന്നു, KYC expire ആയെന്ന് പറഞ്ഞുകൊണ്ട്. അതിനകത്തൊരു ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മെസ്സേജ് കണ്ടപ്പോൾ ആ ഒരു സ്ത്രീ മകനോട് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് KYC complete ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടു. മകൻ ആ ഒരു മെസ്സേജിൽ വന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുത്തു. അതോടുകൂടി അക്കൗണ്ടിൽ നിന്നും ഏകദേശം 2.2 ലാക്ക് റുപ്പീസ് നഷ്ടമായെന്നാണ് പരാതി. അപ്പോൾ ഇങ്ങനെ മൂന്ന് വാർത്തകൾ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ KYC fraud എന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലുള്ള നിരവധി വാർത്തകൾ കാണുവാനായിട്ട് സാധിക്കും. പുതിയ പുതിയ വാർത്തകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കംപ്ലൈൻറ്റ് കൊടുത്തത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോഴാണ് ഇങ്ങനെ കുറേ വാർത്തകൾ വന്നത്. ഇതുപോലെ കംപ്ലൈൻറ്റ് കൊടുക്കാത്ത എത്രയോ തട്ടിപ്പുകൾ ഉണ്ടാകും. പേടിച്ച് വിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാത്തതാകാം, അല്ലെങ്കിൽ അതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഇല്ലാത്തത് കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കാത്തവരുണ്ടാകാം. നിരവധി ആളുകൾക്ക് ഈ പറഞ്ഞ രീതിയിൽ KYC ഫ്രോഡിലൂടെ പണം നഷ്ടമാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തട്ടിപ്പിൽ പെടാതിരിക്കാനുള്ള ഒരു വഴി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സ്കാമിനെ പറ്റി അറിഞ്ഞിരിക്കുക, അലർട്ടായിരിക്കുക എന്നുള്ളതാണ്. സോ ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു KYC fraud സ്കാമിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. എങ്ങനെ ഇങ്ങനെയുള്ള KYC related സ്കാമുകളിൽ നിന്നും രക്ഷ നേടാമെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം എന്താണ് KYC എന്നറിഞ്ഞിരിക്കാം. KYC എന്ന് പറയുന്നത് നോ your customer. Financial സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ റെഗുലേറ്റഡ് ആയിട്ടുള്ള മറ്റു സ്ഥാപനങ്ങൾക്കും അവരുടെ കസ്റ്റമേഴ്സിൻ്റെ ഐഡൻറ്റിറ്റിയും അതുപോലെ തന്നെ അഡ്രസ്സും വെരിഫൈ ചെയ്യാനുള്ള ഒരു പ്രോസസ്സാണ് KYC അഥവാ നോ your customer എന്ന് പറയുന്നത്.
ഒന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് ആ ഒരു സ്ഥാപനത്തിൽ നേരിട്ട് പോയിട്ട് നമ്മളുടെ ID പ്രൂഫും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്ത് KYC verification നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇപ്പോൾ മിക്ക ധനകാര്യ സ്ഥാപനങ്ങളിൽ നമുക്ക് വീഡിയോ KYC available ആണ്. നമുക്ക് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് ആധാറും പാനും ഉപയോഗിച്ച് നമുക്ക് വീഡിയോ KYC complete ചെയ്യാം. ആധാർ OTP plus video കോളിലൂടെ നമുക്ക് നമ്മളുടെ അഡ്രസ്സും അതുപോലെ തന്നെ ഐഡന്റിറ്റിയും കൺഫേം ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മളൊരു ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്തു, ഇല്ലെങ്കിൽ പുതിയൊരു ബാങ്ക് അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ രീതിയിൽ KYC complete ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ബാങ്ക് അക്കൗണ്ട് ആണെങ്കിലും ക്രെഡിറ്റ് കാർഡൊക്കെ ആണെങ്കിലും നമുക്ക് വീഡിയോ KYC available ആണ്. നമുക്ക് ഓൺലൈനായിട്ട് തന്നെ KYCയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാം. പക്ഷേ ചില സന്ദർഭത്തിലൊക്കെ നമുക്ക് വീഡിയോ KYC available ആയിരിക്കില്ല. നമ്മൾ ഓഫ്ലൈനായിട്ട് ബ്രാഞ്ചിൽ നേരിട്ട് പോയിട്ട് നമ്മൾ KYC complete ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു KYC വഴി ബാങ്കുകൾക്ക് അവരുടെ റിസ്ക്കും കാര്യങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മണി ലോണ്ടറിങ്, പിന്നെ ടെററിസ്റ്റ് ഫൈനാൻസിങ്, പിന്നെ അതർ ഇല്ലീഗൽ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ തടയാനായിട്ട് ഇത്തരത്തിലുള്ള വീഡിയോ KYC പ്രോസസ്സിലൂടെ സാധിക്കും. കാരണം കസ്റ്റമറിൻ്റെ ഐഡന്റിറ്റിയും അതുപോലെ തന്നെ അവരുടെ അഡ്രസ്സും കൺഫേം ചെയ്യുന്നുണ്ട്. ഇതിൽ ബാങ്കിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന KYC എന്ന് പറയുന്നത് ഒരു റെഗുലർ പീരീഡ് ഓഫ് ഇന്റർവെല്ലിൽ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് എക്സ്പയർ ആയി പോകും. അപ്പോൾ എക്സ്പയർ ആയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ KYC complete ചെയ്യണം. ഇത് ഡിപ്പെൻഡ്സ് ഓൺ കസ്റ്റമറിൻ്റെ റിസ്ക് പ്രൊഫൈൽ അനുസരിച്ചാണ്. കസ്റ്റമറിൻ്റെ റിസ്ക് പ്രൊഫൈൽ ഹൈ ആണെങ്കിൽ നമ്മൾ ഓരോ 2 വർഷം കൂടുമ്പോഴും ഈ ഒരു KYC complete ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനിയിപ്പോൾ കസ്റ്റമറിൻ്റെ റിസ്ക് പ്രൊഫൈൽ മീഡിയം ആണെങ്കിൽ ഓരോ 8 വർഷം കൂടുമ്പോഴുമാണ് KYC complete ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഇനിയിപ്പോൾ കസ്റ്റമറിൻ്റെ റിസ്ക് പ്രൊഫൈൽ ലോ ആണെങ്കിൽ ഓരോ 10 വർഷം കൂടുമ്പോഴുമായിരിക്കും നമ്മൾ നമ്മളുടെ KYC വീണ്ടും ചെയ്യേണ്ടതായിട്ട് വരുന്നത്. KYC ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഒന്നെങ്കിൽ നമുക്ക് ബ്രാഞ്ചിൽ നേരിട്ട് പോയിട്ട് ചെയ്യാം. പിന്നെ ചില ബാങ്കിലൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ KYC complete ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉദാഹരണമായിട്ട് ഫെഡറൽ ബാങ്കൊക്കെ ആണെങ്കിൽ ഫെഡ് ഇ പോയിന്റ് എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് പോർട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുവഴി നമുക്ക് ഓൺലൈനായിട്ട് തന്നെ KYC നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഒട്ടുമിക്ക ബാങ്കിന് ഇങ്ങനെ ഇപ്പോൾ റീ KYC ചെയ്യേണ്ടി വരുന്ന സന്ദർഭത്തിൽ ഓൺലൈനായിട്ട് ചെയ്യാനുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളൊന്നുമില്ല. റീ KYC ആണെങ്കിൽ നമ്മൾ ബ്രാഞ്ചിൽ നേരിട്ട് പോയിട്ട് ഫിസിക്കലി ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നൽകി നമ്മൾ KYC complete ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ബ്രാഞ്ചിൽ പോകേണ്ട ഒരു അവസ്ഥ എന്നൊക്കെ പറയുന്നത് പലർക്കും ബുദ്ധിമുട്ടാണ്, ടൈം കൺസ്യൂമിങ് ആണ്. നമുക്ക് ജോലിക്ക് പോകാതെ ലീവ് എടുത്ത് അതിനായിട്ട് ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ പോയിട്ട് നമ്മൾ KYC complete ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് പലർക്കും ബുദ്ധിമുട്ടാണ്. സോ നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി ഉണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ ആളുകളും ഓപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഇപ്പോൾ ആരെങ്കിലും ഒരു ഫേക്ക് ലിങ്ക് ആണെങ്കിൽ കൂടി നമുക്ക് അയച്ചു തന്നു, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് KYC ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ അത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് KYC ചെയ്യാനേ ശ്രമിക്കുകയുള്ളൂ. കാരണം നമുക്ക് ബ്രാഞ്ചിൽ ഓഫ്ലൈനായിട്ട് നേരിട്ട് പോകുന്ന ഒരു അവസ്ഥ ഒഴിവാക്കാനായിരിക്കും മിക്ക ആളുകളും ശ്രമിക്കുന്നത്. സോ ആ ഒരു പ്രശ്നം മിസ്യൂസ് ചെയ്ത് ആളുകൾ തട്ടിപ്പ് നടത്തും. അതായത് ബ്രാഞ്ചിൽ നേരിട്ട് പോകാതെ ഓൺലൈനായിട്ട് ചെയ്യാമെന്ന് പറയുമ്പോൾ കൂടുതൽ ആളുകളും ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് KYC complete ചെയ്യാനായിട്ട് ശ്രമിക്കും. സോ അങ്ങനെ ഈ ഒരു KYC update option തട്ടിപ്പുകാർ മുതലെടുക്കുന്നു. പിന്നെ അവർ ചൂസ് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ആളുകളുടെ ഭയത്തെയാണ്. ഇപ്പോൾ വിളിച്ചിട്ടില്ലെങ്കിൽ SMS അലർട്ടായിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്തു KYC update ചെയ്യാത്തത് മൂലം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പെട്ടെന്ന് നമ്മളൊന്ന് പാനിക്കാകും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കൊരു കോൾ ഇല്ലെങ്കിൽ SMS വരും, ആ ബാങ്ക് അക്കൗണ്ട് വീണ്ടും റീആക്ടിവേറ്റ് ചെയ്തെടുക്കാനായിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് KYC complete ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടൊരു മെസ്സേജോ അല്ലെങ്കിൽ കോളോ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ആ ഒരു പേടിയുടെ പുറത്ത് നമ്മളത് KYC complete ചെയ്യാനായിട്ട് ശ്രമിക്കുകയുള്ളൂ. കാരണം ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യപ്പെട്ടു, അത് വീണ്ടും ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ KYC complete ചെയ്യണം. ഓൺലൈനായിട്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഇപ്പോൾ തന്നെ ബാങ്ക് അക്കൗണ്ട് വീണ്ടും റീആക്ടിവേറ്റ് ചെയ്തെടുക്കാം, അതിനകത്ത് ഫണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. സോ ആ ഒരു നമ്മൾ പാനിക്കായിട്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ അത് ചൂഷണം ചെയ്തുകൊണ്ട് തട്ടിപ്പുകാർ തട്ടിപ്പ് നടത്തും. സോ ഈ രണ്ട് മാർഗങ്ങളിലൂടെയാണ് ഇപ്പോൾ KYC related സ്കാമുകൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് ഒരു അൺനോൺ നമ്പറിൽ നിന്നും ഒരു കോൾ വന്നു, അല്ലെങ്കിൽ SMS വന്നു, ഇങ്ങനെ KYC expire ആയെന്ന് പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അതിനോട് റെസ്പോണ്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾ ബ്രാഞ്ചിൽ ചോദിക്കാം, ബ്രാഞ്ച് വഴി അപ്ഡേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞത് ഒഴിവാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രാഞ്ചിൽ മെയിൽ വഴിയോ അല്ലെങ്കിൽ വിളിച്ചോ അല്ലെങ്കിൽ അടുത്താണ് ബ്രാഞ്ചിൽ നേരിട്ട് പോയിട്ട് നിങ്ങൾക്ക് ചോദിക്കാം, ഇങ്ങനെ ഒരു കോൾ വന്നു, അത് KYC expire ആയെന്ന് പറഞ്ഞുകൊണ്ട്. ഇല്ലെങ്കിൽ ബാങ്കിൻ്റെ കസ്റ്റമർ കെയറിൽ വിളിക്കാം. കസ്റ്റമർ കെയറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഇങ്ങനെ KYC expire ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഒഫീഷ്യൽ നമ്പറിൽ വിളിക്കുക, എന്നിട്ട് എക്സ്പയർ ആയിട്ടുണ്ടോ ഇല്ലയോ അതിൻ്റെ വാസ്തവം ചോദിക്കുക. സോ KYC expire ആയെന്ന് പറഞ്ഞുകൊണ്ടൊരു മെസ്സേജ് വന്നില്ലെങ്കിൽ കോൾ വന്നാൽ അതിനോട് പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യാതെ ബാങ്കിൻ്റെ ഒഫീഷ്യൽ ചാനലിൽ കോൺടാക്ട് ചെയ്ത് അതിനൊരു ക്ലാരിറ്റി വരുത്തുക. പിന്നെ ഇങ്ങനെ ഏതെങ്കിലും തട്ടിപ്പ് സംഘം KYC related fraud activity നിങ്ങളോട് നടത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വേഗം തന്നെ റിപ്പോർട്ട് ചെയ്യുക. ബാങ്കിലാണെങ്കിലും സൈബർ ക്രൈം പോർട്ടലിലാണെങ്കിലും അത് റിപ്പോർട്ട് ചെയ്യുക. ഇനി യഥാർത്ഥത്തിൽ നിങ്ങളുടെ KYC expire ആയി എന്ന് നിങ്ങൾക്ക് ഉറപ്പാണെങ്കിൽ നിങ്ങൾ കാണുന്ന ലിങ്കിലൊന്നും ക്ലിക്ക് ചെയ്ത് KYC complete ചെയ്യാനായിട്ട് ശ്രമിക്കാതിരിക്കുക. നിങ്ങൾ ആദ്യം പറഞ്ഞ രീതിയിൽ ബാങ്കിൻ്റെ ഒഫീഷ്യൽ ചാനലിൽ കോൺടാക്ട് ചെയ്യുക. അവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറിലാണെങ്കിൽ അല്ലെങ്കിൽ ബ്രാഞ്ചിൽ കോൺടാക്ട് ചെയ്ത് ഇതെങ്ങനെ KYC complete ചെയ്യാമെന്ന് ചോദിക്കുക. എന്നിട്ട് അവർ പറയുന്ന മെത്തേഡിലൂടെ മാത്രം KYC complete ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കുന്ന ഹെൽപ്പ് ലൈൻ നമ്പർ കാണും, അതുപോലെ തന്നെ ഇമെയിൽ ID കാണും, അതുമല്ലെങ്കിൽ ചാറ്റ് ഓപ്ഷൻ കാണും. അങ്ങനെയുള്ള കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റിയും എല്ലാ ബാങ്കിൻ്റെയും വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ടാകും. സോ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഇതിനായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായി കഴിയും. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, സെൻസിറ്റീവ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. നമ്മളുടെ കാർഡ് നമ്പർ, CVV, അങ്ങനെയുള്ള സെൻസിറ്റീവായ ഇൻഫർമേഷൻ, OTP, അതൊന്നും ആരുമായിട്ടും ഷെയർ ചെയ്യാതിരിക്കുക. ബാങ്കിൻ്റെ ഒഫീഷ്യൽസ് പോലും ഇതൊന്നും ഒരിക്കലും നിങ്ങളോട് ചോദിക്കുകയില്ല. ആ ഒരു കാര്യം എപ്പോഴും ഓർക്കുക. പിന്നെ ബാങ്കിൻ്റെ മൊബൈൽ ആപ്പിനാണെങ്കിലും അല്ലെങ്കിൽ മറ്റു പേയ്മെൻറ്റ് ആപ്പിനാണെങ്കിലും നിങ്ങളുടെ കാർഡിനാണെങ്കിലും എല്ലാം സ്ട്രോങ് ആയിട്ടുള്ള പിന്നും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ടു ഫാക്ടർ ഒതൻറ്റിഫിക്കേഷൻ എപ്പോഴും ഉപയോഗിക്കുക. SMS OTP വഴി ഒരു ടു ഫാക്ടർ ഒതൻറ്റിഫിക്കേഷൻ, അങ്ങനെ അഡീഷണൽ ആയിട്ടൊരു ടു ഫാക്ടർ ഒതൻറ്റിഫിക്കേഷൻ ഓപ്ഷൻ ലഭ്യമാണെങ്കിൽ അത് എനേബിൾ ചെയ്ത് എപ്പോഴും ടു ഫാക്ടർ ഒതൻറ്റിഫിക്കേഷൻ യൂസ് ചെയ്യുക. പിന്നെ എപ്പോഴും പുതിയ പുതിയ സ്കാമുകളെ പറ്റി അവെയർ ആയിരിക്കുക, അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സ്കാമുകളെ പറ്റി അവെയർ ആയിരുന്നാൽ നമുക്കൊരു പരിധി വരെ തട്ടിപ്പിൽ നിന്നും രക്ഷ നേടാം. ഇപ്പോൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു, ഇങ്ങനെ ഈ ഒരു KYC related സ്കാമിനെ പറ്റി മനസ്സിലാക്കിയ ഒരാൾ, ആ ഒരു വ്യക്തി ഈ രീതിയിൽ ആരെങ്കിലും KYC related തട്ടിപ്പിനായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാകും. അങ്ങനെ തട്ടിപ്പിൽ നിന്നും രക്ഷ നേടാനായിട്ട് സാധിക്കും. സോ ഇങ്ങനെയുള്ള പുതിയ പുതിയ സ്കാമുകളെ പറ്റി അവെയർ ആയിരിക്കുക, അതുവഴി നമുക്ക് തട്ടിപ്പിൽ നിന്നും രക്ഷ നേടാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടൊക്കെ എപ്പോഴും മോണിറ്റർ ചെയ്യുക, അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കുക. എന്തെങ്കിലും ഫ്രോഡ് ആക്ടിവിറ്റി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അത് എത്രയും വേഗം റിപ്പോർട്ട് ചെയ്യുക. പിന്നെ അൺനോൺ നമ്പറിൽ നിന്ന് വരുന്ന കോള്, SMS, അതുപോലെ തന്നെ ഇമെയിൽ, അതിനോടൊന്നും റെസ്പോണ്ട് ചെയ്യാതിരിക്കുക. ഇപ്പോൾ SMS ആണെങ്കിൽ ബാങ്ക് അയക്കുന്നതാണെങ്കിൽ അതിനൊരു ഒഫീഷ്യൽ ഡൊമൈനിൽ നിന്നായിരിക്കും മെസ്സേജ് വരുന്നത്, അല്ലെങ്കിൽ അല്ലാതെ ഒരു പേഴ്സണൽ നമ്പറിൽ നിന്നായിരിക്കില്ല ഒരിക്കലും ബാങ്കിൻ്റെ മെസ്സേജ് വരുന്നത്. സോ അത് നിങ്ങൾ ശ്രദ്ധിക്കാം. ഇപ്പോൾ സ്കാം ആണെങ്കിൽ മിക്കപ്പോഴും നമ്മളുടെ സാധാരണ മൊബൈൽ നമ്പറിൽ നിന്നൊക്കെ ആയിരിക്കും മെസ്സേജ് വരുന്നത്. സോ മെസ്സേജ് എപ്പോഴും നോക്കേണ്ടത് അത് ബാങ്കിൻ്റെ ഒഫീഷ്യൽ ഡൊമൈനിൽ നിന്നാണോ വന്നതെന്ന് ചെക്ക് ചെയ്യുക. പിന്നെ മെയിലാണെങ്കിലും ഇപ്പോൾ മെയിൽ അഡ്രസ്സ് നോക്കുക, അത് വെരിഫൈഡ്, ഇപ്പോൾ ബ്ലൂ മാർക്കൊക്കെ ഉണ്ട് ഒഫീഷ്യൽ മെയിൽ ID ആണെങ്കിൽ ബാങ്കിൻ്റെ. അപ്പോൾ അങ്ങനെ ബ്ലൂ മാർക്ക് ഉണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ഡൊമൈൻ വരുന്നത് അറ്റ് ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ഡൊമൈൻ ആണെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ ഇപ്പോൾ വാട്സപ്പ് ചാറ്റ് ആണെങ്കിലും ബാങ്കൊക്കെ ആണെങ്കിൽ അതിന് ഒരു ബ്ലൂ ടിക്ക് ഉണ്ടാകും, അതുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അല്ലാതെ പേഴ്സണൽ നമ്പറിൽ നിന്നൊക്കെ ബാങ്കിൻ്റെ ഭാഗത്തു നിന്നാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വാട്സപ്പ് വഴിയൊക്കെ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അത് ഇഗ്നോർ ചെയ്യുക, ബ്ലോക്ക് ചെയ്ത് വിടുക. മെസ്സേജ് ആണെങ്കിലും വാട്സപ്പൊക്കെ ആണെങ്കിലും റെസ്പോണ്ട് ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങളൊരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എന്തെങ്കിലും ഇൻഫർമേഷനൊക്കെ എൻ്റർ ചെയ്യുന്ന സമയത്ത് അത് ട്രസ്റ്റഡ് ആയുള്ള വെബ്സൈറ്റ് ആണെന്ന് ഉറപ്പ് വരുത്തുക. ഇപ്പോൾ ബാങ്കിൻ്റെയൊക്കെ ആണെങ്കിലും നിങ്ങൾ ബാങ്ക് റിലേറ്റഡ് വെബ്സൈറ്റിൽ കയറുമ്പോൾ അതിൻ്റെ ഡൊമൈൻ ബാങ്കിൻ്റെ ഒഫീഷ്യൽ ഡൊമൈൻ ആണെന്ന് ഉറപ്പ് വരുത്തുക. അഡ്രസ് ബാറിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇപ്പോൾ HDFC bank ആണെങ്കിൽ hdfcbank.com, ICICI bank ആണെങ്കിൽ icicibank.com, അങ്ങനെ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഡൊമൈനിലാണ് നിങ്ങൾ കയറിയിരിക്കുന്നതെന്ന് ഉറപ്പ് വരുത്തുക. ഇപ്പോൾ ഫിഷിംഗ് ലിങ്കൊക്കെ ആണെങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ URL നോക്കുമ്പോൾ ഒരു ബന്ധമില്ലാത്ത URL ഒക്കെ ആയിരിക്കും. പിന്നെ നിങ്ങളെ ആരെങ്കിലും കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഇന്ന കാര്യം ചെയ്യാനായിട്ട് ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് എന്തെങ്കിലും APK ആപ്പൊക്കെ നിങ്ങളുടെ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട് അത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര അടുത്ത സുഹൃത്താണെങ്കിലും അതൊന്നും ചെയ്യാതിരിക്കുക. എപ്പോഴും ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്പുകൾ മാത്രം ഡയറക്റ്റ് പ്ലേ സ്റ്റോറിൽ നിന്നാണെങ്കിൽ പ്ലേ സ്റ്റോർ, അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്നാണെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. അല്ലാതെ ആരെങ്കിലും അയച്ചു തരുന്ന ആപ്പുകളൊന്നും ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് യാതൊരുവിധ പരിചയവുമില്ലാത്ത ആൾക്ക് ഒരിക്കലും നിങ്ങളുടെ KYC documents share ചെയ്യാതിരിക്കുക. ബാങ്കിൻ്റെ ഒഫീഷ്യൽ ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഷെയർ ചെയ്യാതിരിക്കുക. അങ്ങനെ കാര്യങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ബ്രാഞ്ചിലാണ് വർക്ക് ചെയ്യുന്നത്, നിങ്ങളുടെ എംപ്ലോയി IDയുടെ ഫോട്ടോ ഒക്കെ ചോദിച്ചു വാങ്ങുക. ഇപ്പോൾ അതിലും വലിയ കാര്യമൊന്നുമില്ല, തട്ടിപ്പ് സംഘങ്ങളൊക്കെ ഫേക്ക് ID കാർഡൊക്കെ ഉണ്ടാക്കി അയച്ചു തരുന്നൊരു കാലമാണ്. സോ അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചോദിക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു ആരെങ്കിലും നിങ്ങളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് ക്രെഡിറ്റ് കാർഡ് അപ്ലൈ ചെയ്ത് തരാം അങ്ങനെയൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. എപ്പോഴും ഡയറക്റ്റായിട്ട് നിങ്ങളുടെ ഡയറക്റ്റ് ബാങ്ക് വഴി മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ, നിങ്ങൾ റെഗുലറായിട്ട് നിങ്ങളുടെ കോൺടാക്ട് ഇൻഫർമേഷൻ ബാങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾ അഡ്രസ്സ് മാറിയില്ലെങ്കിൽ, നിങ്ങൾ മൊബൈൽ നമ്പർ മാറിയില്ലെങ്കിൽ, ഇമെയിൽ ID നിങ്ങൾ ചേഞ്ച് ചെയ്തു എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് എപ്പോഴും ബാങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. കാരണം നമുക്ക് അലർട്ടും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റൻ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ തട്ടിപ്പ് നടന്നു കഴിഞ്ഞാൽ നമുക്കത് തടയാനായിട്ട് സാധിക്കും. സോ നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ മൊബൈൽ നമ്പർ, ഇമെയിൽ ID കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ടൈം ടു ടൈം അപ്ഡേറ്റ് ചെയ്യുക. സോ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.